നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു ഇടവേളയ്ക്ക് ശേഷം ശോഭനയും സുരേഷ് ഗോപിയും ഒരുമിച്ച് അഭിനയിച്ച സിനിമയാണ് രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ വരനെ ആവശ്യമുണ്ട്. സത്യനന്തിക്കാടിന്റെ മകൻ അനൂപ് സത്യൻ ആദ്യമായി രചനയും സംവിധാനവും നിർവഹിച്ച സിനിമയായിരുന്നു അത്. ചിത്രത്തിൽ നടി ഉർവശിയും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ ആ ചിത്രത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിവാകണമെന്ന് ആഗ്രഹിച്ച കാര്യം ഉർവശി തുറന്നു പറയുകയാണ്. എന്നാൽ താൻ ഈ സിനിമ ഒഴിവാക്കാൻ നോക്കിയിരിക്കുകയാണെന്ന് വെളിപ്പെടുത്തുകയാണിപ്പോൾ ഉർവശി. തന്റെ റോൾ എന്തെങ്കിലും കാരണം കൊണ്ട് സിനിമയുടെ പ്ലസ് പോയിന്റ് ആയാൽ അത് മറ്റു ചിലരെ വേദനിപ്പിക്കുമായിരുന്നുവെന്നാണ് ഉർവശി അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, ഒരു സമയം ഒരു സിനിമ ചെയ്യുന്നതാണ് നല്ലത്. മുമ്പൊക്കെ ഓടി നടന്ന സിനിമകൾ ചെയ്തിരുന്നു. ഇപ്പോൾ ഒരു വർഷം അഞ്ചാറ് പടങ്ങൾ ഒരുമിച്ച് ചെയ്യാനുള്ള ഓപ്ഷനൊന്നും ഇല്ലല്ലോ. കുറെ സിനിമകൾ ചെയ്തു കഴിഞ്ഞാലും അതിനുശേഷം അവർ നമുക്കൊരു സീനിയോറിറ്റി തരും. പക്ഷെ എന്തിനാണ് എണ്ണം തികയ്ക്കാൻ വേണ്ടി ഇങ്ങനെ ഓടി നടക്കുന്നത്? ഇപ്പോഴും കുറെ താരങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ലെന്നാണ് ഉർവശി അഭിപ്രായപ്പെട്ടത്. നമുക്ക് തൃപ്തിയാകുന്ന ഒരു റോൾ ചെയ്താൽ പോരെ? എവിടെയെങ്കിലും എനിക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ കഴിയാത്ത കഥാപാത്രം എന്തിനാണ് ഞാൻ ചെയ്യുന്നത്? വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അതൊഴിവാക്കാൻ കുറെ നോക്കിയതാണ്. കാരണം അതിലെ എന്റെ റോൾ എന്തെങ്കിലും കാരണം കൊണ്ട് സിനിമയുടെ പ്ലസ് പോയിന്റ് ആയാൽ അത് മറ്റു ചിലരെ വേദനിപ്പിക്കും. അതുകൊണ്ട് എനിക്ക് പബ്ലിസിറ്റി കൊടുക്കരുതെന്ന് പറയുകയായിരുന്നു. അതിനാൽ തന്നെ ഒരു പോസ്റ്ററിൽ പോലും എന്റെ പേര് ചേർത്തിട്ടില്ല. അങ്ങനെയൊക്കെ ചില സിനിമകൾ നമ്മൾ വേണ്ടെന്ന് വെക്കും. കാരണം അത് നമുക്ക് മനസ്സിലാകുന്നതാണ്. എന്തെങ്കിലും കാരണത്താൽ ആ കഥാപാത്രം കയറി ക്ലിക്കായാൽ ചിലർക്ക് അല്ലെങ്കിൽ മെയിനായിട്ടുള്ള നടന്മാർക്കും നടിമാർക്കും അത് ബുദ്ധിമുട്ടാകും. പക്ഷെ നമുക്കിപ്പോൾ ഓപ്ഷനുകൾ കുറവാണ്. പത്ത് സിനിമകൾ വന്നാൽ അതിൽ ഒന്നോ രണ്ടോ എണ്ണം മാത്രമേ നമ്മൾ തിരഞ്ഞെടുക്കുകയുള്ളൂ.